നമസ്കാരം, the truth ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ബ്രേക്ക് ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് ഇത് എന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സുപ്രധാനമായ ചില വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. നേരെ ഈ വാർത്തയിലേക്ക് തന്നെ നമ്മൾ കടക്കുകയാണ്. അതിനു മുമ്പ് ഇതുപോലുള്ള പ്രധാനപ്പെട്ട വാർത്തകൾ വൈകുന്നേരങ്ങളിൽ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നേരെ വളരെ പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനമായ ആദ്യത്തെ വാർത്തയിലേക്ക് തന്നെ കടക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് കേരളത്തിൽ നിന്നൊരു കോൺഗ്രസിൻ്റെ MP ബിജെപിയിൽ ചേരുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. ഇന്ത്യൻ എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള മലയാള മാധ്യമങ്ങളും അതുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകുകയുണ്ടായി. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായിരുന്നു ഇന്ന് ആ മാധ്യമം നൽകിയത്. എന്നാൽ കേരളത്തിൽ നിന്ന് ഏത് MP ആണ് ബിജെപിയിൽ പോകുന്ന എന്നുള്ള കാര്യം ആ വാർത്തയിൽ വിശദമാക്കിയിട്ടില്ല എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട തന്നെയാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് കൊടിക്കുന്നിൽ സുരേഷ് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് രംഗത്ത് വന്നത് എന്നാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞത് ചീഫ് വിപ്പ് എന്ന നിലയിൽ അദ്ദേഹമാണ് കോൺഗ്രസിൻ്റെ ചീഫ് വിപ്പ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശുദ്ധ അസംബന്ധമാണ് എന്നുള്ളതാണ് കൊടിക്കുന്നിൽ സുരേഷ് ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയത്. എന്തുതന്നെയാലും മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത്, രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് mpox ഇന്ത്യയിൽ സ്ഥിരീകരിച്ചതുമായി ബന്ധപ്പെട്ടായിരുന്നു. ഇന്ത്യയിൽ mpox രോഗം സ്ഥിരീകരിച്ചത് ഡൽഹിയിൽ. ഇന്ത്യയിൽ mpox സ്ഥിരീകരിച്ചു. ഡൽഹിയിലാണ് ആദ്യത്തെ mpox സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസം രോഗബാധ സംശയിച്ച ആശുപത്രിയിൽ ഐസൊലേഷൻ പ്രവേശിച്ച യുവാവിനാണ് mpox സ്ഥിരീകരിച്ചതെന്ന് ആരോഗ്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. News desk, the truth news.